ഇന്നത്തെ ഉത്തരങ്ങളിലെ എൻ എന്ന ചില്ലക്ഷരം ഉണ്ടായിരിക്കും. ഭക്ഷ്യയോഗ്യമായ ഒരു ഫംഗസ്.
മഷ്റൂം.
Mushroom, very good.
കൂൺ.
Very good.
മഷ്റൂമല്ലേ?
അല്ല, കൂൺ. ഒരു കളിപ്പാട്ടം.
Gun gun gun.
Balloon. Balloon.
Gun.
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 Gun English അല്ലടാ.
അല്ല, പിന്നെ
ഗൺ ഇംഗ്ലീഷ്. അടുത്തത്, കെട്ടിടം താങ്ങി നിർത്തുന്ന നിർമ്മിതി.
തൂണ്.
പിന്നെ
കണ്ണിലെഴുതുന്ന കരി.
കൺമഷി.
കൺമഷി.
ഭക്ഷണം പാകം ചെയ്യുന്ന ഒരു പാത്രം.
മൺപാത്രം.
ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയൊരു ഉപകരണം. ഭക്ഷണം.
Spoon.
ഒരു അളവ്. ഈ അളവിനെ പറയണ പേര് ഒരു ചാൺ.
ഇഞ്ച്.
ഒരു ഇംഗ്ലീഷ് മാസം.
ഡിസംബർ.
ജൂൺ.
അകലങ്ങളിലിരിക്കുന്നവർ ആശയവിനിമയം നടത്തുന്ന ഉപകരണം.
ഫോൺ. മാജിക് അത്ര പോലും.
കൺപോളയിലെ മുടി.
കൺപീലി.
ഓ, ഞാൻ പിരികെന്ന് പറയാൻ.
വാഹനങ്ങളിലെ അറിയിപ്പ് ശബ്ദമുണ്ടാക്കുന്ന ഉപകരണം.
ഹോൺ.
വില്ലിന്റെ രണ്ടറ്റം ബന്ധിപ്പിക്കുന്ന ചരട്.
ചേട്ടൻ്റെ പേരാണ് അവൻ്റെ.
ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യണമേ.